ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പലഹാരം ഒരു ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു പലഹാരമാണ് കൽമാസ്. പെട്ടെന്ന് തന്നെ അതിന്റെ റെസിപ്പി നമുക്ക് നോക്കിയിട്ട് വരാം. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ 4 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചിട്ട് മാറ്റി വെക്കാം. നിങ്ങൾക്കിതുപോലെ ചെയ്യണമെന്നില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചീകിയെടുത്താലും മതി കേട്ടോ. അതിപ്പോൾ ഞാൻ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് സവോള, ഒരു വലിയ സവോളയാണ് അത് അരിഞ്ഞത്, ചെറുതാക്കി അരിഞ്ഞാൽ മതി കേട്ടോ. അത് അരിഞ്ഞത് ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് വഴയേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് കളറ് മാറി കിട്ടിയാൽ മതി. ആ സമയത്ത് നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തിട്ട് ഇഞ്ചി വെളുത്തുള്ളിയുടെ പച്ചമണക്കൊന്ന് മാറുന്നത് വരെ ഒന്നും കൂടെ വഴറ്റി കൊടുക്കുക. ഏകദേശം 1 മിനിറ്റ് നേരമൊക്കെ വഴറ്റി കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് വഴറ്റി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് അതിന്റെ പച്ചമണം മാറിയാൽ പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂണ് കുരുമുളക് പൊടിയും 1 ടീസ്പൂണ് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുക. ഇതും എല്ലാം കൂടെ ചേർത്തിട്ട് ഈ പൊടികളുടെ പച്ചമണക്കൊന്ന് മാറുന്നത് വരെയും കൂടെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ക്യാപ്സിക്കം ചെറുതാക്കി മുറിച്ചതാണ്. ഇത് ഏകദേശം ഒരു അരക്കപ്പ് വരും. വലിയ ക്യാപ്സിക്കം എന്നുണ്ടെങ്കിൽ പകുതി എടുത്താൽ മതി കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ളത് സോസാണ്. ചില്ലി സോസ് ഉണ്ടല്ലോ, അത് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ ചില്ലി സോസും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുക. അത് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണ് ഉണ്ട്. പിന്നെ നമുക്ക് എഗ്ഗ് ചേർത്ത് കൊടുക്കുക, കഷ്ണങ്ങളാക്കി മുറിച്ചത്. അത് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ക്ലിപ്പ് എന്റെ നിന്ന് പോയി, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കഷ്ണങ്ങളാക്കി മുറിച്ചത് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അവസാനം മല്ലിയില ചേർത്ത് കൊടുക്കുക. മല്ലിയില ഒരു പിടി മല്ലിയില ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഉപ്പൊക്കെ ഉണ്ടോയെന്നുള്ളത് നോക്കണം. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്, നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഞാനിപ്പോൾ 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരു അര കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിരകിയ തേങ്ങയാണ്. അത് കട്ടായിട്ടിരിക്കണത് ഞാൻ ഫ്രീസറിൽ വെക്കും, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ കുറച്ച് ചുവന്നുള്ളി, ഒരു 4-5 ചുവന്നുള്ളി ചെറുതാക്കി അരിഞ്ഞതും ഒരു അര ടീസ്പൂണ് നല്ല ജീരകവും ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വന്നാൽ നമ്മുടെ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അത് ഒരു കപ്പ് പത്തിരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്തിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ വാട്ടണ പോലെ തന്നെ. പിന്നെ ഓരോരുത്തരുടെ പൊടിയുടെ അളവ് മാറ്റം ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് വെള്ളത്തിന്റെ അളവ് ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. എനിക്കിപ്പോൾ 1.5 കപ്പ് വെള്ളത്തിൽ 1 കപ്പ് പൊടിയാണ് കറക്റ്റായിട്ട് കിട്ടുക. അപ്പോൾ നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുഴച്ചിട്ട് മാറ്റി വെക്കണം. അതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ, ഈ മസാലയിലേക്ക് നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് ഇട്ടുകൊടുക്കുക. പത്തിരിപ്പൊടിയുടെ മാവുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. സാധാരണ കൽമാസ് ഉണ്ടാക്കുമ്പോൾ ഇത് ഓരോ ഉരുള പൊടി എടുത്തതിന് ശേഷം അതിന്റെ ഉള്ളിൽ ഫില്ലിങ് വെക്കുകയാണ് ചെയ്യുക. ഇത് ഞാനിപ്പോൾ ഒരു വെറൈറ്റി ആക്കി നോക്കിയതാണ്. കാര്യം സംഭവം എളുപ്പമാണ്, കഴിക്കാനാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ.
ഈ പത്തിരിപ്പൊടിയും പിന്നെ അതുപോലെ ഈ മാവും കൂടിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഈ പത്തിരിപ്പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും നമ്മൾ മസാല ആവണ രീതിയിൽ വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൽ നിന്ന് ഓരോ ബോൾസ് എടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഉന്നക്കായുടെ ഷേപ്പിലാണ് ഞാനിത് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു ഉന്നക്കായുടെ ഷേപ്പിലാണ് റെഡിയാക്കണത്. അങ്ങനെ എല്ലാതും റെഡിയാക്കി എടുക്കാം. അങ്ങനെ റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ഇഡ്ഡലി ചെമ്പ് വെച്ചിട്ടുണ്ട്, അതിലൊരു വാഴയിലയും വെച്ചിട്ടുണ്ട്. എന്നിട്ട് എല്ലാതും നമുക്ക് ഇതിലേക്ക് വെച്ചതിന് ശേഷം നന്നായിട്ട് സ്റ്റീം ചെയ്തെടുക്കാം. എല്ലാം സ്റ്റീം ചെയ്തെടുത്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ എല്ലാതും സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെയും കഴിക്കാം, ടേസ്റ്റ് തന്നെയാണ്. നമുക്കതിന് കോട്ടിങ് കൊടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാത്രം എടുത്തിട്ട് അതിലേക്കിപ്പോൾ 2 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂണ് കുരുമുളക് പൊടിയും 1 ടീസ്പൂണ് ചിക്കൻ മസാലയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ലൂസായിട്ട് മിക്സ് ചെയ്യേണ്ട, ഒരു ഇത്തിരി ചെറുതായിട്ടൊരു തിക്ക് വേണം കേട്ടോ മിക്സ് ചെയ്യുമ്പോൾ. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കൽമാസുകളുണ്ടല്ലോ, അത് ഇതിൽ മുക്കിയിട്ട് ഒന്ന് വെളിച്ചെണ്ണയിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. ഇനിയിപ്പോൾ അങ്ങനെ ഈ രീതി ചെയ്തില്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആവിയിൽ വേവിച്ചിട്ട് കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് ഈ മിക്സിയിൽ നമ്മുടെ ഓരോ കൽമാസുകളും ഇട്ട് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മറിച്ചിട്ടിട്ട് ചെറുതാക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ തീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇത് പിന്നെ മുളക് പൊടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ എല്ലാ കൽമാസുകളും ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് എല്ലാ ഭാഗവും ഒന്ന് ചെറുതായിട്ട് മൊരിഞ്ഞ് വരുന്നത് വരെ നമുക്ക് ചെയ്തെടുക്കാം. ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ നോമ്പിന് എല്ലാവരും ഈ രീതിയിലൊന്ന് കൽമാസ് തയ്യാറാക്കി നോക്കണം. നമ്മൾ സാധാരണ പൊടിയുടെ ഉള്ളിൽ ഫില്ലിങ് നിറച്ചിട്ടാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട്.